എത്ര വലിയ രൂപത്തിലുള്ള പരാജയത്തിലേക്കാണ് പോകുന്നത്. അള്ളാഹുവിനോട് നമ്മൾ നിരന്തരം അതിൽ നിന്ന് കാത്തുരക്ഷിക്കാൻ വേണ്ടി അള്ളാഹുവിനോട് തേടിക്കൊണ്ടിരിക്കണം. അതാണ് നമ്മുടെ സൂറത്തുൽ ഫാത്തിഹയിലെ ആദ്യത്തെ പ്രാർത്ഥനയിൽ തന്നെ ഉൾക്കൊണ്ടിട്ടുള്ളത്. അത് മനസ്സറിഞ്ഞുകൊണ്ട് നമ്മൾ ചോദിക്കണം. ഈ ഒരു പ്രത്യേകമായ അവസ്ഥ ലോകത്തിങ്ങനെ വന്നപ്പോൾ അമ്പിയാക്കന്മാര് പഠിപ്പിച്ച ആശയങ്ങളിൽ നിന്ന് അവരുടെ കാലഘട്ടങ്ങളിൽ ഇങ്ങനെ പഴകിപ്പോകുന്തോറും ജനങ്ങൾ അകന്നുപോയപ്പോൾ നല്ലവരായ പണ്ഡിതന്മാര് മൗനം പാലിച്ചിട്ടില്ല. അതാത് കാലഘട്ടങ്ങളിൽ വരുന്ന വ്യതിയാനങ്ങളെ, അതാത് കാലഘട്ടങ്ങളിൽ സമൂഹത്തിന് ബാധിക്കുന്ന ജീർണതകളെ കൃത്യമായി തന്നെ അവരെ ബോധ്യപ്പെടുത്തുന്ന നിലക്ക് നവോത്ഥാന പ്രസ്ഥാനം ലോകത്ത് ആദ്യ കാലഘട്ടത്തിൽ തന്നെ അതിന്റെ പ്രവർത്തനങ്ങൾ നിർവഹിച്ചിട്ടുണ്ട്. മഹാന്മാരായ ഇമാമുകൾ നിർവഹിച്ചു, താബിഈങ്ങൾ നിർവഹിച്ചു, തബഉ താബിഈങ്ങൾ നിർവഹിച്ചു. അങ്ങനെ ലോകത്ത് ആ കൃത്യമായ നിലക്കുള്ള ഇസ്ലാമിന്റെ നിർദ്ദേശങ്ങൾ എത്ര കാലം കഴിഞ്ഞാലും ഈ സമൂഹത്തിന്റെ മനസ്സിൽ മായാതെ കിടക്കണമെന്നും അതംഗീകരിക്കണമെന്നും അതംഗീകരിക്കലാണ് യഥാർത്ഥ വിജയത്തിന്റെ മാനദണ്ഡമെന്നും ലോകത്തെ തെര്യപ്പെടുത്തിക്കൊണ്ട് കടന്നു വന്ന മഹാരഥന്മാരായ പണ്ഡിതന്മാർ, ആ പണ്ഡിതന്മാരിൽ നിന്ന് ആവേശം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ ഇന്ത്യ രാജ്യത്തും അതുപോലെ തന്നെ നമ്മുടെ ഇന്ത്യ രാജ്യത്തിന്റെ ഈ ഒരു ഭാഗമായ കേരളക്കരയിലും ജനങ്ങളെ നേരിന്റെ വഴിയിലേക്ക് തിരിച്ചു വിളിക്കുന്ന, അതിലേക്ക് ജനങ്ങളുടെ കണ്ണും കാതും കൽബും കൊടുക്കാൻ ആവശ്യപ്പെടുന്ന നിലക്കുള്ള ഉത്ബോധനങ്ങൾ കാലാകാലങ്ങളിലായി നടന്നിട്ടുണ്ട്. അത് സമൂഹത്തോട് അവർ കൃത്യമായി പറഞ്ഞു, അത്തിഉല്ലാഹ വ അത്തിഉർ റസൂൽ ലഅല്ലക്കും തുർഹമൂൻ. നിങ്ങൾക്ക് റഹ്മത്ത് കിട്ടണോ, അള്ളാഹുവിന്റെ അനുഗ്രഹം കിട്ടണോ, അള്ളാഹുവിനെ അനുസരിക്കണം, അവന്റെ റസൂലിനെ അനുസരിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ റസൂല് അള്ളാഹുവിലേക്ക് വിളിക്കുമ്പോ, അതുപോലെ തന്നെ അവന്റെ നിയമങ്ങളിലേക്ക് വിളിക്കുമ്പോ ഒരു മുഅ്മിനായ മനുഷ്യൻ ഉണ്ടായിരിക്കേണ്ടുന്ന നിലപാട് കൃത്യമായി തന്നെ വിശുദ്ധ ഖുർആൻ സൂറത്തുൻ നൂറിൽ പറഞ്ഞു, സൂറത്തുൽ അഹ്സാബിൽ പറഞ്ഞു. സൂറത്തുൻ നൂറിൽ റബ്ബ് വളരെ കൃത്യമായി പറഞ്ഞു, ഇന്നമാ കാന ഖൗലൽ മുഅ്മിനീന ഇദാ ദുഊ ഇലല്ലാഹി വറസൂലിഹി ലിയഹ്കുമ ബൈനഹും അൻ യഖൂലൂ സമിഅ്നാ വഅതഅനാ വഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ. യഥാർത്ഥ സത്യവിശ്വാസികൾക്ക് ഒന്നേ പറയാനുള്ളൂ, എപ്പോൾ അള്ളാഹുവിലേക്കും അവന്റെ റസൂലിലേക്കും വിളിക്കപ്പെട്ടാൽ ആ റബ്ബും അതുപോലെ തന്നെ ആ റബ്ബിന്റെ വഹീന്റെ അടിസ്ഥാനത്തിൽ മാത്രം ദീന് സംസാരിച്ചിട്ടുള്ള മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമും നിങ്ങളെ വിളിക്കുമ്പോൾ അയ്യഖൂലൂ സമിഅ്നാ വഅതഅനാ, ഞങ്ങൾ കേട്ടിരിക്കുന്നു, ഞങ്ങൾ അനുസരിച്ചിരിക്കുന്നു എന്നാണ് പറയേണ്ടത്. അത് പറയുന്ന വാ പറയുന്ന വാക്ക് മാത്രമേ മുഅ്മിനിൽ നിന്നുണ്ടാവുകയുള്ളൂ. അവർക്കാണ് വിജയമുള്ളത്. വഉലായിക ഹുമുൽ മുഫ്ലിഹൂൻ, അവരാണ് വിജയം വരിച്ച കക്ഷികൾ. വമൻ യുതിഇല്ലാഹ വറസൂലഹു വയഖ്ശല്ലാഹ വയത്തഖിഹി ഫഉലായിക ഹുമുൽ ഫായിസൂൻ. നമ്മുടെ നിലപാടാണ് ഈ പറയുന്നത്. ആര് അള്ളാഹുവിനെ അനുസരിക്കുന്നുവോ, ആര് അവന്റെ റസൂലിനെ അനുസരിക്കുന്നുവോ, അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കുന്നുവോ, ദോഷബാധകൾ വരാതെ തഖ്വ മുറുകെ പിടിച്ചുകൊണ്ട് ആര് മുന്നോട്ട് പോകുന്നുവോ, ഫഉലായിക ഹുമുൽ ഫായിസൂൻ, അവര് മാത്രമാണ് വിജയം വരിച്ച കക്ഷികൾ. ഇനിയും നോക്കൂ, സൂറത്തുൽ അഹ്സാബിൽ അല്ലാഹു പറയുകയാണ്, അതേ വമാ കാന ലിമുഅ്മിനിൻ വലാ മുഅ്മിനത്തിൻ ഇദാ ഖളല്ലാഹു വറസൂലുഹു അംറൻ അൻ യകൂന ലഹുമുൽ ഖിയറതു മിൻ അംരിഹിം വമൻ യഅസില്ലാഹ വറസൂലഹു ഫഖദ് ളല്ല ളലാലൻ മുബീനാ. ഒരു സത്യവിശ്വാസിയായ പുരുഷനോ ഒരു സത്യവിശ്വാസിനിയായ സ്ത്രീക്കോ പാടില്ല തന്നെ. എപ്പോൾ? ഇദാ ഖളല്ലാഹു വറസൂലുഹു അംറാ, അല്ലാഹുവും അവന്റെ റസൂലും ഒരു കാര്യത്തിൽ തീരുമാനം പറഞ്ഞാൽ അയ്യകൂന ലഹുമുൽ ഖിയറതു മിൻ അംരിഹിം, പിന്നെ ആ കൽപ്പനയിൽ അവരുടെ കാര്യത്തിൽ അവർ ഞങ്ങളൊന്ന് ആലോചിക്കട്ടെ, ഞങ്ങളൊന്ന് കൂടിയാലോചിക്കട്ടെ, ഞങ്ങളൊന്ന് ചിന്തിക്കട്ടെ, ഏത് വേണമെന്ന് പിന്നീട് തെരഞ്ഞെടുക്കാമെന്ന രൂപത്തിലുള്ളവര് സ്വാതന്ത്ര്യം അവർക്കില്ല. പറഞ്ഞതപ്പടി അംഗീകരിക്കലാണ് വിശ്വാസികളുടെ സ്വഭാവം. അതേ അവസരത്തിൽ അള്ള ഇറക്കിയ നിയമങ്ങളോട് ആർക്കെങ്കിലും അനുസരണക്കേടാണുള്ളതെങ്കിൽ വമൻ യഅസില്ലാഹ വറസൂലഹു, ആര് അള്ളാഹുവിനെ ധിക്കരിക്കുന്നുവോ അവന്റെ റസൂലിനെ ധിക്കരിക്കുന്നുവോ, ഫഖദ് ളല്ല ളലാലൻ മുബീനാ, അവൻ വ്യക്തമായ വഴികേട് വഴി വഴിപിഴച്ചിരിക്കുന്നു. സഹോദരങ്ങളെ, ഈ വചനങ്ങളൊക്കെ നമുക്ക് എന്താ പഠിപ്പിച്ചത്? അള്ളാഹുവിന്റെ നിർദ്ദേശങ്ങൾ, ആ നിർദ്ദേശങ്ങൾ ലോകത്ത് പരിചയപ്പെടുത്തിയ മഹാനായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അത് നെഞ്ചേറ്റിയ ഒരു ഉത്തമരായ സമൂഹം, ഒരു തലമുറ. ആ തലമുറ ഈ സമൂഹത്തിന് കൈമാറി തന്ന കൃത്യമായ രൂപത്തിലുള്ള ഒരാദർശം, ആ ആദർശത്തിലേക്ക് ജനങ്ങളെ തിരിച്ചു വിളിക്കുന്ന കൃത്യമായ നിലക്കുള്ള പ്രവർത്തനങ്ങൾ ഒറ്റപ്പെട്ട നിലക്കും സംഘടിതമായ നിലക്കും നമ്മുടെ കേരളത്തിൽ തന്നെ ഉണ്ടായി. മഹാരഥന്മാരായ പണ്ഡിതന്മാർ, കെ എം മൗലവി റഹിമഹുല്ലാ, അതുപോലെ തന്നെ വക്കം മൗലവി, അതുപോലെ ഇ കെ മൗലവി, ധാരാളക്കണക്കിന് ഒരുപാട് കാര്യങ്ങൾ സമൂഹത്തിന്റെ മുമ്പിലേക്ക് വെളിച്ചം പകർന്ന ഒട്ടേറെ ഗ്രന്ഥങ്ങളും പല രൂപത്തിലുള്ള പ്രസംഗങ്ങളും പ്രഭാഷണങ്ങളും ഒക്കെ നിർവഹിച്ച മഹാരഥന്മാരായ മറ്റു പണ്ഡിതന്മാർ, അതുപോലെ തന്നെ ബഹുവന്യരായ അലവി മൗലവി റഹിമഹുല്ലാ, അതുപോലെ തന്നെ കെ പി മുഹമ്മദ് മൗലവി റഹിമഹുല്ലാ, ഉമർ മൗലവി റഹിമഹുല്ലാ, ഇങ്ങനെ ധാരാളക്കണക്കിന് ആളുകൾ ലോകത്ത് അവരുടേതായ കൃത്യമായ ദൗത്യങ്ങൾ നിർവഹിച്ചപ്പോൾ, അള്ളാഹുവിന്റെ ആശയം കൃത്യമായി സമൂഹത്തോട് പറഞ്ഞപ്പോൾ അന്ധവിശ്വാസങ്ങളുടെ കോട്ടകൊത്തളങ്ങളിൽ മാറ്റങ്ങൾ ഉണ്ടാവുകയാണ്. റബ്ബല്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിക്കുവാൻ വേണ്ടി ന്യായീകരണങ്ങൾ നിരത്തിയിരുന്നവരോട് വിശുദ്ധമായ ഗ്രന്ഥത്തിന്റെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ അതേ സഹീഹായ അവിടുത്തെ തിരുവചനങ്ങളുടെയും വെളിച്ചത്തിൽ ശക്തമായ നിലക്കുള്ള മുന്നേറ്റങ്ങൾ അവരെ നടത്തിയപ്പോൾ, ഒരുപാട് ത്യാഗങ്ങൾ അവരെ സഹിച്ചപ്പോൾ മുജാഹിദ് പ്രദേശങ്ങൾ തന്നെ രൂപീകൃതമാവുകയാണ്. ഈ എടവണ്ണയെ പോലെ, അതുപോലെ തന്നെ പുളിക്കൽ പ്രദേശം പോലെ, എടത്തനാട്ടുകര പോലെ, അതുപോലെ തന്നെ ധാരാളക്കണക്കിന് സ്ഥലങ്ങൾ, ഇതിന്റെ അടുത്ത പ്രദേശമായ ഒതായി പോലെ, ഇങ്ങനെ ഒട്ടേറെ സ്ഥലങ്ങളിൽ മുജാഹിദുകൾക്ക് ഭൂരിപക്ഷമുള്ള രൂപത്തിലുള്ള കൃത്യമായ നിലക്ക് വിശുദ്ധ ഖുർആനിലേക്കുള്ള ക്ഷണം വരുന്നവരവസ്ഥ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ അധ്യാപനങ്ങളിലേക്ക് കൃത്യമായി ക്ഷണം വരുന്നവരവസ്ഥ, അങ്ങനെയുള്ള വൈജ്ഞാനികമായ നേതൃത്വം നൽകാൻ പ്രാപ്തരായ പണ്ഡിതന്മാർ അവരീ സമൂഹത്തിന് കൃത്യമായി ദിശാബോധം നൽകിയിട്ട് ശിർക്ക് ബിദ്അത്തുകൾക്കെതിരെ അവർ ആഞ്ഞടിച്ചപ്പോൾ സമൂഹത്തിലുള്ള വ്യക്തികൾക്കൊക്കെ മനപ്പാഠമായി അവർ പഠിച്ചു. വമൻ അദല്ലു മിമ്മൻ യദ്ഉ മിൻ ദൂനില്ലാ മൻ ലാ യസ്തജീബു ലഹു ഇലാ യൗമിൽ ഖിയാമ വഹും അൻ ദുആഇഹിം ഗാഫിലൂൻ വഇദാ ഹുശിറ الناس കാനൂ ലഹും അദാ വകാനൂ ബിഇബാദതിഹിം കാഫിരീൻ. അല്ലാഹുവിന് പുറമേ ഖിയാമത്ത് നാൾ വരേക്കും ഉത്തരം ചെയ്യാൻ കഴിവില്ലാത്ത ശക്തികളെ വിളിച്ചു പ്രാർത്ഥിക്കുന്നവരെക്കാൾ വഴിപിഴച്ചവർ വേറെ ആരാണുള്ളത്? ഇവരാരോട് പ്രാർത്ഥിക്കുന്നുവോ ആ പ്രാർത്ഥിക്കുന്ന ശക്തികളൊന്നും ഇവരുടെ ദുആ കേൾക്കുന്നില്ല, അവരതിനെപ്പറ്റി അശ്രദ്ധരാണ്. ഇനി മഹ്ശറിൽ ഒരുമിച്ച് കൂട്ടപ്പെടുന്ന ഘട്ടം വരുമ്പോൾ പ്രാർത്ഥിക്കപ്പെട്ടവരൊക്കെ ഈ പ്രാർത്ഥിച്ചവർക്ക് എതിരായി വരുന്ന രംഗവും വരുന്നു. അതുകൊണ്ട് ജീവിതത്തെ ശുദ്ധീകരിച്ചോ, പ്രാർത്ഥന സർവശക്തനായ റബ്ബിലേക്ക് മാത്രം തിരിച്ചോ, അതല്ലെങ്കിൽ നിന്റെ ഖബർ ജീവിതം, തുടർന്ന് വരുന്ന അനന്തമായ പരലോക ജീവിതം ശാശ്വതമായ പരാജയത്തിലാണെന്ന് സമൂഹത്തോട് പറഞ്ഞപ്പോൾ ഈ കാലഘട്ടത്തിലും ജീവിച്ചിരിക്കുന്ന മഹാരഥന്മാരായ പ്രായമുള്ള ആളുകളൊക്കെ ഇപ്പോഴും ഓതിക്കൊണ്ടിരിക്കുന്ന ഇതുപോലത്തെ വചനങ്ങൾ, വല്ലദീന തദ്ഉന മിൻ ദൂനിഹി മാ യംലികൂന മിൻ ലാ യംലികൂന മിൻ ഖിത്മീർ ഇൻ തദ്ഉഹും ലാ യസ്മഉ ولو سمعوا ما استجابوا لكم ويوم القيامة يكفرون بشرككم ولا ينبئك مثل خبير. അതേ നേരത്തെ പറഞ്ഞ ആശയത്തിന്റെ മറ്റൊരു രൂപം, നിങ്ങൾക്ക് ഒരു ഈത്തപ്പനക്കുരുവിന്റെ പാട പോലും റബ്ബല്ലാത്തവരോട് നിങ്ങൾ പ്രാർത്ഥിച്ചിട്ട് പ്രയോജനമില്ല. വെള്ളത്തിലേക്ക് കൈനീട്ടുന്നവനെ പോലെ എന്ന് വിശുദ്ധ ഖുർആൻ മറ്റൊരിടത്ത് ഉപമാരൂപത്തിലും പറഞ്ഞു. വെള്ളം ഇങ്ങോട്ട് എത്താനുള്ള സംവിധാനങ്ങളൊന്നും സ്വീകരിക്കാതെ ഒരു വെള്ളത്തിന്റെ അറ്റത്ത് ചെന്ന് നിന്ന് ഒരു കിണറിന്റെയോ നദിക്കരയിലോ പോയി നിന്നിട്ട് വെള്ളം വെള്ളം എന്ന് പറഞ്ഞതിലേക്ക് വെറുതെ കൈനീട്ടുന്നവനിലേക്ക് വെള്ളമെത്തില്ലല്ലോ. ചിന്തിക്കാൻ വേണ്ടി റബ്ബവരോട് പറഞ്ഞു. അങ്ങനെയാണ് റബ്ബല്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിക്കുന്നവന്റെ ദുരവസ്ഥ. അത്രമാത്രം പരാജയമാണവന്, അത്രമാത്രം വിഡ്ഢിതാണവന്, അത്രമാത്രം വിഡ്ഢിത്തത്തിലേക്കാണവൻ പോകുന്നത് എന്നീ സമൂഹത്തോട് പറഞ്ഞു. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ലോകത്തോട് പ്രഖ്യാപിക്കാൻ അള്ള പഠിപ്പിച്ച ആ മുദ്രാവാക്യ രൂപത്തിലുള്ള ഏറ്റവും വലിയ ആശയം നെഞ്ചേറ്റി നടക്കുന്നു ഇന്നും മുജാഹിദുകൾ. ഖുൽ ഇന്നമാ അദ്ഉ റബ്ബീ വലാ ഉശ്രികു ബിഹി അഹദാ. നബിയെ പ്രഖ്യാപിക്കൂ, ഇന്നമാ അദ്ഉ റബ്ബീ, ഞാൻ എന്റെ റബ്ബിനോട് എന്റെ യജമാനനോട് മാത്രമേ ദുആ ചെയ്യുകയുള്ളൂ, അവനോട് മാത്രമേ ഞാൻ പ്രാർത്ഥിക്കുകയുള്ളൂ, അവനിൽ ഞാൻ ഒരാളെയും പങ്കു ചേർക്കൂല. ലോകത്തിന് വെളിച്ചം കാണിച്ച് കഴിഞ്ഞുപോയ മഹാരഥന്മാരായ അമ്പിയാക്കളോടും ഞാൻ പ്രാർത്ഥിക്കൂല, ആ മാർഗത്തെ പിന്തുടർന്ന ശുഹദാക്കളോടും പ്രാർത്ഥിക്കൂല, സാലിഹീങ്ങളോടും ഞാൻ പ്രാർത്ഥിക്കൂല, ഔലിയാക്കളോടും ഞാൻ പ്രാർത്ഥിക്കൂല, സിദ്ദീഖീങ്ങളോടും ഞാൻ പ്രാർത്ഥിക്കൂല, മലക്കുകളോടാവട്ടെ ജിന്നുകളോടാവട്ടെ ശൈത്താന്മാരോടാവട്ടെ വൃക്ഷത്തിനോടാവട്ടെ കല്ലുകളോടാവട്ടെ മരങ്ങളോടാവട്ടെ ഞാൻ പ്രാർത്ഥിക്കില്ല. റബ്ബേ, റബ്ബേ, നീയാണ് എന്റെ യജമാനൻ, നീയാണ് എനിക്ക് വേണ്ടതെല്ലാം വേണ്ടത്ര നൽകുന്നത്, അതുകൊണ്ട് നിന്നിലേക്കാണ് എനിക്ക് തിരിച്ചു വരേണ്ടത്. എനിക്ക് കിട്ടാനുള്ള മുഴുവൻ എല്ലാ അർത്ഥത്തിലുള്ള ആത്യന്തിക സഹായത്തിനും വേണ്ടി നിന്നിലേക്കല്ലാതെ ഞങ്ങൾ കൈ ഉയർത്തൂല റബ്ബേ. ആ പ്രാർത്ഥന ഞങ്ങൾ നിന്നോടല്ലാതെ നിർവഹിക്കുകയില്ല നാഥാ. ഇത് പറയുന്ന ഒരു സമൂഹം ലോകത്തിന് മഹാരഥന്മാരായ പണ്ഡിതന്മാരുടെ ദഅവത്ത് മുഖേന കിട്ടി. അത് ലോകത്തിന്നും അലയടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗ്രാമ ഗ്രാമാന്തരങ്ങളിലൂടെ വീട് വീടാന്തരം കയറിയിറങ്ങിക്കൊണ്ട് മനുഷ്യരെ, നിങ്ങൾക്ക് ജീവിത വിജയം എന്താണെന്ന് മനസ്സിലായിട്ടുണ്ടോ? അത് ഈ ലോകത്തിന് പഠിപ്പിച്ചു തരാൻ വേണ്ടി നിയുക്തരായ മഹാനായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ നിങ്ങൾ പരിചയപ്പെട്ടിട്ടുണ്ടോ? ആ റസൂല് നമുക്ക് ഓതിക്കേൽപ്പിച്ചു തന്ന വിശുദ്ധ ഗ്രന്ഥത്തെ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടോ?
എന്ന് ചോദിച്ച് കടന്നു ചെല്ലുന്ന നമ്മുടെ പ്രവർത്തകന്മാർ അവർ നൽകുന്ന സീഡികളിലൂടെ, അവർ നൽകുന്ന ലഘുലേഖകളിലൂടെ ജീവിത വിജയത്തിന് ഉത്തമമായിട്ടുള്ള മാനദണ്ഡം എന്താണെന്ന് തിരിച്ചറിയാൻ സമൂഹം തയ്യാറാകുമ്പോൾ റബ്ബല്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിച്ചിരുന്നവരുടെ കോട്ടകൊത്തളങ്ങളിൽ ശക്തമായ മാറ്റങ്ങൾ ഉണ്ടാവുകയാണ്. അവർ റബ്ബിനെ മാത്രം വിളിച്ചു പ്രാർത്ഥിക്കുന്ന അവസ്ഥയിലേക്ക് മാറുകയാണ്. ഏലസുകൾ പൊട്ടിച്ചെറിയുന്നു. അവർ കാണാത്ത പല ഭാഗങ്ങളിലും കെട്ടിബന്ധിച്ചു കൊണ്ട് നടന്നിരുന്ന വിവിധ നിറങ്ങളിലുള്ള ചരടുകളോട് വിട പറയുന്നു, അത് പൊട്ടിച്ചു കളയുന്നു. വീടിന്റെ കാവലിന് വേണ്ടി നാലു ഭാഗത്തും തൂക്കിയിട്ടിരുന്ന കുപ്പികളെടുത്തു നീക്കുന്നു, പലക കഷ്ണങ്ങൾ എടുത്തെറിയുന്നു. വീടിന്റെ സുരക്ഷിതത്വത്തിന് വേണ്ടി വീടിന്റെ നാലുമൂലകളിൽ കുഴിച്ചിട്ടിട്ടുള്ള തകിടുകളെയും അതുപോലെയുള്ള വസ്തുക്കളെയും അവർ മാന്തി പുറത്തേക്കെറിയുന്നു. ജീവിതത്തിന്റെ മുഴുവൻ ഘട്ടങ്ങളിലും അല്ലാഹുവിൽ തവക്കുലാക്കുവാനും റബ്ബിനോട് മാത്രം പ്രാർത്ഥിക്കുവാനും ആ റബ്ബിന്റെ റസൂലിലൂടെ പകർന്നു കിട്ടിയ ഉണർന്നത് മുതൽക്ക് അതുപോലെ തന്നെ ഉറങ്ങുന്നത് വരെ ചൊല്ലാനുള്ള ദിക്റുകളിലൂടെ ലോകത്തിന് പഠിപ്പിച്ചു തന്നിട്ടുള്ള കൃത്യമായ ദുആയുടെ മര്യാദകളും അതിന്റെ ആശയങ്ങളും ആദർശങ്ങളും നെഞ്ചേറ്റിക്കൊണ്ട് ഈ സമൂഹത്തോട് കൃത്യമായി മുജാഹിദ് പ്രസ്ഥാനം അതേ ഇന്നും അത് തുടരുകയാണ്. ജനങ്ങളെ, പ്രാർത്ഥിക്കപ്പെടാൻ തരപ്പെട്ട ഒരു ശക്തിയും നമുക്കില്ല. റബ്ബിനെ അറിയാത്തത് കൊണ്ടല്ലേ മറ്റുള്ളവരോട് പ്രാർത്ഥിക്കുന്നത്? റബ്ബിനെ മനസ്സിലാക്കാത്തത് കൊണ്ടല്ലേ മറ്റുള്ളവരോട് പ്രാർത്ഥിക്കുന്നത്? എല്ലാം കേൾക്കുന്നവനായ റബ്ബ്, എല്ലാം കാണുന്നവനായ റബ്ബ്, എല്ലാം അറിയുന്നവനായ റബ്ബ്, എല്ലാത്തിനും കഴിവുള്ളവനായ ഖദീറായ റബ്ബ്, ആ റബ്ബിനെ പോലെ എവിടെ നിന്ന് വിളിച്ചാലും വിളി കേൾക്കാൻ കഴിയുന്ന ഒരു ശക്തി, എപ്പോൾ വിളിച്ചാലും നമ്മെ വിളി കേൾക്കാനും കാണാനും നമ്മുടെ ഹൃദയത്തിലെ വിചാര വികാരങ്ങൾ പോലും അറിയാനും കഴിവുള്ള, നമ്മൾ ചോദിക്കുന്നത് എത്ര വലിയ പ്രശ്നമാണെങ്കിലും എത്ര വലിയ ഭാരമായിട്ട് നമുക്ക് തോന്നുന്നതാണെങ്കിലും ആ ഖജനാവിൽ നിന്ന് തുറന്നു തരാൻ അത്രത്തോളം വാസിയും അലീമുമായ റഹ്മാനായ റബ്ബില്ലേ, ആ റബ്ബിനെ പോലെ മറ്റുള്ളവരും അതുപോലെ തന്നെ കേൾക്കുന്നവരുണ്ട്, കാണുന്നവരുണ്ട്, അറിയുന്നവരുണ്ട്, കഴിവുള്ളവരുണ്ട് എന്ന വിശ്വാസം വെച്ച് പുലർത്തിക്കൊണ്ട് റബ്ബല്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിക്കുമ്പോൾ ശക്തമായ നിലക്ക് സമൂഹത്തോട് നമ്മൾ പറയുന്നു, നിങ്ങളുടെ പരലോകമാണ് നഷ്ടപ്പെടുന്നത്.
ഖബറാളികളെ വിളിച്ചു പ്രാർത്ഥിക്കുന്നവർ, അവിടെ പോയി ജാറം മൂടുന്നവർ, ആ അന്ധവിശ്വാസങ്ങൾ സമൂഹത്തിന് അതുകൊണ്ടേ രക്ഷയുള്ളൂ എന്ന് ആയത്തോര് ദുർവ്യാഖ്യാനിക്കുന്നവർ, ഏലസ് കെട്ടുന്നവർ, ഐക്കല്ല് ധരിക്കുന്നവർ, ഹോമം നടത്തുന്നവർ, മുട്ടറുക്കുന്നവർ, അതുപോലെ തന്നെ ഭവന നിർമ്മാണത്തിന്റെ രംഗങ്ങളിൽ കന്നിമൂല നോക്കുന്ന ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലുന്ന മാപ്പിളമാർ, അവർക്കൊരു സംശയം, വീടിന്റെ അടുക്കള ഇന്ന ഭാഗത്തായി പോയാൽ, അതുപോലെ തന്നെ പൂമുഖം ഇന്ന ഭാഗത്തായി പോയാൽ, വെള്ളം കുടിക്കാനുള്ള കിണർ ഇന്ന ഭാഗത്തായി പോയാൽ കോപങ്ങൾ വരാനുണ്ട്, ശകുനപ്പിഴ വരാനുണ്ട്, പ്രശ്നങ്ങളാണ്. അതുകൊണ്ട് എടുത്തതുപോലും പൊളിച്ചു കളയാൻ മാത്രം മതപ്പതിച്ചു പോകുന്ന വിഡ്ഢികളുടെ ലോകമിങ്ങനെ പെരുകിക്കൊണ്ടിരിക്കുമ്പോൾ സമൂഹത്തോട് ഈ പ്രസ്ഥാനം ഉച്ചൈസ്തരം പറയുകയാണ്, അരുത് ജനങ്ങളെ, നിസ്കാരത്തിന്റെ പിറകെ നമ്മളെപ്പോഴും പറയുന്നില്ലേ, അല്ലാഹുമ്മ ലാ മാനിഅ ലിമാ അഅ്തൈത വലാ മുഅ്തിയ ലിമാ, അല്ലാഹുവേ നീ നൽകിയത് തടയാനൊരു ശക്തിക്കും സാധ്യമല്ല, നീ മുടക്കിയത് തരാനും ഒരു ശക്തിയെ കൊണ്ടും സാധ്യമല്ല എന്ന കൃത്യമായ തവക്കുലിലൂടെ സമൂഹത്തെ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ഒരു വിഭാഗം പുരോഹിതന്മാര് പിന്നെയും പിന്നെയും അവരുടെ അന്ധവിശ്വാസങ്ങൾ ഇങ്ങനെ അരക്കിട്ടുറപ്പിക്കാൻ വെമ്പല് കൊള്ളുമ്പോൾ ഫൽമുദബ്ബിറാത്തി അംറാ, കാര്യങ്ങൾ നിയന്ത്രിക്കുന്നവ തന്നെയാണ് സത്യം എന്ന് പറയുന്ന വിശുദ്ധ വചനത്തെ ഈ ലോകത്തിന്റെ കൺട്രോൾ മുഴുവനും ഈ പ്രപഞ്ചത്തിന്റെ നിയന്ത്രണം മുഴുവനും അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു നാനൂറ്റി ചില്ലാനം വരുന്ന ഔലിയാക്കളുടെ ക്യാബിനറ്റിന് തീരെഴുതി കൊടുത്തിരിക്കുകയാണെന്നും അവരാണ് ഈ ലോകത്തിന്റെ കൺട്രോൾ മുഴുവൻ നടത്തുന്നതെന്നും നിങ്ങൾക്ക് പ്രയാസങ്ങളും പ്രതിസന്ധികളും പ്രശ്നങ്ങളും വന്നാൽ ആ അദൃശ്യ ശക്തികളെ നിങ്ങൾ വിളിച്ചു പ്രാർത്ഥിച്ചോളണേ, അതുകൊണ്ടേ നിങ്ങളുടെ കാര്യം നേടുകയുള്ളൂ, അതുകൊണ്ടേ നിങ്ങൾക്ക് രക്ഷ പ്രാപിക്കുകയുള്ളൂ. റബ്ബിനോട് നേരിട്ട് പ്രാർത്ഥിച്ചാൽ ഉത്തരം കിട്ടുമെന്ന് ഉറപ്പില്ല ജനങ്ങളെ. അതുകൊണ്ട് ഈ അദൃശ്യ ശക്തികളോട് നിങ്ങൾ വിളിച്ചു പ്രാർത്ഥിക്കണേ എന്ന് പറയുന്ന ഒരു സമൂഹം ലോകത്ത് പറയുമ്പോഴും ആ സമൂഹത്തിന്റെ മുമ്പിലും കൃത്യമായി എന്താണ് കാര്യകാരണ ബന്ധങ്ങൾ, എന്താണ് ഇസ്ലാമിൽ തൗഹീദിൽ നിന്ന് തെറിച്ചു പോകുന്ന വിഷയങ്ങളെന്ന് സമൂഹത്തോട് ഇന്നും അതാ കൃത്യമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന പ്രസ്ഥാനം സമൂഹത്തിലേക്കതാ ആളുകൾക്കിടയിൽ ഇങ്ങനെ ഇറങ്ങിച്ചെന്നുകൊണ്ടുള്ള ദഅവത്ത് നടത്തുമ്പോൾ അവരവരുടെ അന്ധവിശ്വാസങ്ങളിൽ നിന്ന് വഴിമാറി യഥാർത്ഥമായ വിശ്വാസങ്ങളിലേക്ക് കൂടൊഴിഞ്ഞു പോരുന്നു.
അൽഹംദുലില്ലാ, ഈ ഒരു രൂപത്തിലുള്ള ശക്തമായ മുന്നേറ്റം അത് നമുക്കിടയിൽ കൃത്യമായി നടന്നുകൊണ്ടിരിക്കുന്നു. ശിർക്കെന്താണെന്ന് കൃത്യമായി പഠിപ്പിക്കുമ്പോൾ ആളുകൾ ശിർക്കിന്റെ ഗൗരവം മനസ്സിലാക്കുന്നു, നല്ല മാറ്റങ്ങൾ പ്രകടമാവുകയാണ്. നമ്മളെപ്പോഴും മനസ്സിലാക്കണം, ശിർക്ക് ഏത് ഹറമിലേക്കും കടന്നു വരാം, ഏത് മനുഷ്യരിലേക്കും ശിർക്ക് കടന്നു വരാം. അതുകൊണ്ടാണത് കൃത്യമായി പഠിക്കാൻ ആവശ്യപ്പെടുന്നത്. മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം വിഗ്രഹാരാധനക്കെതിരെ പടപൊരുതിയ നേതാവാണ്. തൗഹീദിന്റെ ഏറ്റവും വലിയ ശക്തനായ പ്രബോധകനും പ്രചാരകനുമായി ജീവിച്ച് അതിന്റെ പേരിൽ അഗ്നികുണ്ഡം ഏറ്റുവാങ്ങേണ്ടി വന്ന മഹാരഥനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം മഹാനവറുകളുടെ പ്രാർത്ഥനയല്ല പറയുന്നില്ലേ, വജുനുബ്നീ വബനിയ അൻ നഅബുദൽ അസ്നാം. റബ്ബേ, എന്നെയും എന്റെ സന്താനങ്ങളെയും വിഗ്രഹങ്ങളെ ആരാധിക്കുന്നതിൽ നിന്ന് നീ അകറ്റേണമേ അല്ലാ. ശുദ്ധീകരിക്കപ്പെട്ട കഅബക്കകത്തല്ലേ ആ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ കരങ്ങളിലൂടെ ശുദ്ധീകരണം നിർവഹിക്കപ്പെട്ട കഅബത്തിന്റെ അകത്തല്ലേ, ഹറമിന്റെ അകത്തേക്കല്ലേ മഹാരഥന്മാരായ ആ പ്രവാചകന്മാരുടെ പേരിൽ പോലും വിഗ്രഹങ്ങൾ വെച്ചത്? ആ ഹറമിലേക്കല്ലേ ശിർക്ക് അരിച്ചു കയറിയത്? ആ രൂപത്തിലുള്ള ഏതൊരു മനുഷ്യനെയും പിടികൂടാവുന്ന നിലക്കുള്ള മാരകമായ വിപത്ത്. അതുകൊണ്ടാണ് പിതാക്കൾ അവരുടെ മക്കൾക്ക് ഉപദേശം കൊടുത്തപ്പോൾ ലുഖ്മാൻ എന്ന് പറയുന്ന മഹാനായ നേതാവ് തന്റെ പൊന്നോമന പുത്രന് ആശയം പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ ആദ്യം തന്നെ മോനക്ക് കൊടുക്കുന്ന ഉപദേശം, വഇദ് ഖാല ലുഖ്മാനു ലിബ്നിഹി വഹുവ യഇളുഹു യാ ബുനയ്യ ലാ തുശ്രിക് ബില്ലാഹ്. എന്റെ ഉമ്മമാരും ഉപ്പമാരും മനസ്സിലാക്കണം, നമ്മുടെ മക്കൾക്ക് എന്തെല്ലാം വിദ്യാഭ്യാസം കൊടുത്താലും ഏത് രൂപത്തിൽ അവർക്ക് വൈജ്ഞാനികമായ മേഖല തുറന്നു കൊടുക്കുമ്പോഴും ആദ്യമാദ്യം അവരോട് പറയേണ്ട മുൻഗണനാക്രമത്തിൽ തന്നെ കാര്യങ്ങൾ അവരോട് പറയണം. മോനെ, നീ ഒരിക്കലും ശിർക്ക് വെക്കരുത് മോനെ. ലാബു യാ ബുനയ്യ ലാ തുശ്രിക് ബില്ലാ, നീ അല്ലാഹുവിൽ ഒരിക്കലും ശിർക്ക് വെക്കരുത്. ഇന്ന ശിർക ലദുൽമുൻ അളീം. ശിർക്ക് വമ്പിച്ച അക്രമമാണ് മോനെ. അതിന്റെ എല്ലാ വശങ്ങളും ആ മഹാരഥനായ മനുഷ്യൻ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. ആ നിലക്ക് ഒരു സമൂഹത്തെ വളർത്തിയുണ്ടാക്കുമ്പോൾ എപ്പോഴും ആ രൂപത്തിൽ തന്നെ കൃത്യമായി സമൂഹത്തിനത് പകർന്നു കൊടുത്ത് ആ ഒരാശയത്തിലേക്ക് ജനങ്ങൾ വീണ്ടും വീണ്ടും ഇങ്ങനെ ആകൃഷ്ടരായി കാര്യങ്ങൾ അതിലേക്ക് ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കുമ്പോൾ പലപ്പോഴും മണികളിൽ തന്നെ ഒരു സമൂഹത്തെ കാഫിറാക്കുന്ന മുശ്രിക്കാക്കുന്ന പ്രവണത നമ്മൾ മനസ്സിലാക്കണം. ചരിത്രമെടുത്ത് പരിശോധിച്ചു നോക്കിയാൽ മഹാന്മാരായ ഖലീഫമാരുടെ കാലഘട്ടത്തിൽ മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ അല്ലാഹു തആല അൻഹു അവിടുന്ന് മദീനാത്തെ മിമ്പറിൽ ഖുത്ബ നിർവഹിച്ചിരുന്ന വ്യക്തിത്വമാണ്. ആ പള്ളിയിൽ തന്നെ ഇമാമായി നിന്ന് ജനങ്ങൾക്ക് നമസ്കാരത്തിന് നേതൃത്വം കൊടുത്തിരുന്ന മൂന്നാമത്തെ ഖലീഫ ഉസ്മാൻ ഫിൽ ജന്ന, ഉസ്മാൻ സ്വർഗത്തിലാണെന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശേഷിപ്പിച്ച അതേ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനെ എന്തൊക്കെയാണ് ഒപ്പം നിന്നിരുന്നവർ പറഞ്ഞു പ്രചരിപ്പിച്ചത്? എന്തൊക്കെ ഫിത്നകളാണ് ആ മഹാരഥനെ കുറിച്ച് നാടുനീളെ പ്രചരിപ്പിച്ചത്? അതിന് നേതൃത്വം നൽകിയ ആളുകൾ ഒരുപാട് സ്ഥലങ്ങളിൽ പല കാതുകളിലും പോയി തെറ്റിദ്ധാരണകൾ ഇറ്റിച്ചു കൊടുത്തു. മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു സ്വജനപക്ഷപാതിയാണെന്ന് പ്രചരിപ്പിച്ചു. അദ്ദേഹം കാഫിറാണെന്നവരെ പ്രചരിപ്പിച്ചു. അദ്ദേഹത്തിൽ ശിർക്ക് വന്നുപോയി എന്ന് പ്രചരിപ്പിച്ചു. അങ്ങനെ കൃത്യമായി ആ മഹാനായ നേതാവിനെ ആദരിച്ചിരുന്ന അണികൾക്കിടയിൽ ഫിത്നകളും ഫസാദുകളും പറഞ്ഞു പരത്തി ആ ദുരന്തത്തിന്റെ പര്യവസാനം മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു മദീനത്തെ പള്ളിയുടെ മിഹ്റാബിന്റെ ആ മുൻവശത്ത് വെച്ചുകൊണ്ട് മഹാരഥൻ കൊല്ലപ്പെടുന്നു. കാഫിറുകളായ മറ്റേതോ മതവിഭാഗക്കാരോ, യഹൂദികളല്ല കൊലപ്പെടുത്തിയത്, നസറാനികളല്ല കൊലപ്പെടുത്തിയത്, മജൂസികളല്ല കൊലപ്പെടുത്തിയത്. സ്വന്തം പിന്നിൽ നിസ്കരിച്ച് സ്വന്തം ഖുതുബകൾ ശ്രവിച്ചിരുന്ന തന്റെ അനുയായി വൃന്ദങ്ങളിൽ ഇല്ലാത്തത് പറഞ്ഞു പറഞ്ഞു പരത്തി ഏഷണി പരത്തിയിട്ട് ഇദ്ദേഹം ഇതാ കാഫിറായി പോയതുകൊണ്ട് അദ്ദേഹത്തിന്റെ രക്തം ചിന്തൽ ഹലാലാണെന്ന തീവ്രവാദ ഭീകരവാദ രൂപത്തിലുള്ള ആ പ്രഖ്യാപനങ്ങളുമായി കൊണ്ട് ഒരു കക്ഷി രംഗത്ത് വന്നപ്പോൾ മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു മദീനത്തെ പള്ളിയിൽ വെച്ച് കൊല്ലപ്പെടുന്നു, ഷഹീദായി. നമ്മൾ ചരിത്രം പഠിക്കണം. ഇന്നും ആ പാരമ്പര്യത്തിലുള്ള ആളുകളുണ്ട്. മുസ്ലിമീങ്ങളെ ഓരോ കാരണങ്ങൾ പറഞ്ഞ് കാഫിറാക്കുകയാണ്, മുശ്രിക്കാക്കുകയാണ്, എന്നിട്ടവരെ കൊന്നുകളയൽ അനുവദനീയമാണെന്ന് പറയുകയാണ്. അതേ ശേഷം വന്ന അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹുവിന്റെ കാലത്തും അവർ ശക്തി പ്രാപിച്ചിട്ടുണ്ട്. അങ്ങനെ അലിയാരെയും അവര് കാഫിറാക്കിയിട്ടുണ്ട്. മുആവിയ റളിയല്ലാഹു അൻഹുവിനെയും ചീത്ത പറഞ്ഞിട്ടുണ്ട്. സഹാബത്തിനെ മുഴുവനും പലരെയും കാഫിറാക്കിയിട്ടുണ്ട്. അങ്ങനെ ഫിത്നകൾ ഫസാദുകൾ പരത്തിയിട്ട് ലോകത്ത് കുഴപ്പങ്ങൾ ഉണ്ടാക്കിയതിന്റെ പിൻഗാമികളിതാ ഇന്ന് ലോകത്ത് ഓരോ കാരണങ്ങൾ ആരോപണങ്ങൾ മാത്രം പടച്ചുണ്ടാക്കിയിട്ട് വചനങ്ങൾക്ക് ദുർവ്യാഖ്യാനങ്ങൾ ചമച്ചിട്ട് മഹാരഥന്മാരെ അതേ മുശ്രിക്കുകളും കാഫിറുകളുമായി മുദ്രകുത്തി ഭരണകൂടങ്ങളെ തല്ലിത്തകർക്കാനും നേതാക്കന്മാരെയും പണ്ഡിതന്മാരെയും കൊന്നുകളയാനും കുഴപ്പങ്ങളുണ്ടാക്കാനും രക്തം ചിന്താനുമൊക്കെ I S I S എന്ന പേരിലോ ഇനി ഏത് പേരിലോ ആരൊക്കെ രംഗത്ത് വന്നാലും എല്ലാവരുടെയും സുഖക്കേട് ഒന്നാണ്. നിരപരാധികളുടെ മേൽ ആരോപണം പറയുന്നു, നിരപരാധികളെ വേട്ടയാടുന്നു. നിരപരാധികളുടെ മേൽ ആയത്തിൽ പറയുന്ന ആശയത്തെ അത് ഇസ്ലാമികമായ വ്യാഖ്യാനങ്ങളിൽ നിന്നും മാറ്റി നിർത്തിക്കൊണ്ട് സഹാബത്ത് മനസ്സിലാക്കിയ വ്യാഖ്യാനങ്ങളെ വലിച്ചെറിഞ്ഞുകൊണ്ട് സ്വന്തം വ്യാഖ്യാനങ്ങൾ പടച്ചുണ്ടാക്കിയിട്ട് അവരുടെ രക്തം ഹലാലാക്കുന്നു.